2 ദശകങ്ങളിലായി ഗ്രാമീണ തൊഴിൽ മേഖലയിൽ നിർണായക പങ്കുവഹിച്ച മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരടക്കം മാറ്റാനാണ് കേന്ദ്ര തീരുമാനം. പദ്ധതിയുടെ നടത്തിപ്പിനായി സംസ്ഥാനങ്ങളുടെ ആവശ്യപ്രകാരം തുക അനുവദിക്കുന്ന രീതി നിർത്തും. ഓരോ സാമ്പത്തിക വർഷവും സംസ്ഥാനം തിരിച്ചുള്ള വിഹിതം കേന്ദ്ര സർക്കാർ നിർണ്ണയിക്കും. പദ്ധതി ആസൂത്രണത്തിനും നിരീക്ഷണത്തിനുമായി PM Gati Shakti അടക്കമുള്ള കേന്ദ്ര പ്ലാറ്റ്ഫോമുകളുമായി ബന്ധിപ്പിക്കും. വെള്ളപ്പൊക്കം തടയൽ, മണ്ണ് സംരക്ഷണം, കെട്ടിട നിർമ്മാണം, വൈദ്യുതീകരണം തുടങ്ങിയവയൊക്കെ പ്രധാന മേഖലയായി നിശ്ചയിക്കും. ഇല്ലാത്ത പദ്ധതികളുടെ പേരിലുള്ള ഫണ്ട് ദുരുപയോഗം തടയാൻ നടപടികളുണ്ടാകും. ജോലി സമയം തത്സമയം അറിയിക്കാൻ GPS mobile അധിഷ്ഠിത നിരീക്ഷണവും ഉണ്ടാകും. വിതയ്ക്കൽ, വിളവെടുപ്പ് സീസണുകളിൽ 60% വരെ മറ്റു തൊഴിലുകൾ നിർത്തിവെക്കാൻ സംസ്ഥാന സർക്കാരുകൾക്ക് അധികാരം നൽകും. തൊഴിലുറപ്പ് ദിനങ്ങൾ 125ആക്കും. വികസിത ഭാരതം എന്ന ലക്ഷ്യം നേടാനുള്ള നീക്കങ്ങളാണ് ഇതിന് പിന്നിലെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ പക്ഷം.